എന്താണ് ശരിക്കും സംഭവം? വേഗം പറ.
അത് പിന്നെ കുഞ്ഞാമിത്ത ഇവിടെ അരിവാൾ വെച്ചിട്ട് വേഗം പോയതാണ്.
സത്യം തന്നെയാണോ?
ആ സർ, സത്യമാണ്. ഏന്റി പോയി.
എന്നാൽ ഓക്കെ, നിങ്ങൾ നിങ്ങളോട് പറഞ്ഞ പണി ചെയ് വേഗം.
ആ ശരി. എടാ, നിന്റെ കുഞ്ഞാമിത്ത പോയിട്ടുണ്ടാകുമോ? ഉണ്ടാകും, വാ നമുക്കൊന്ന് പോയി നോക്കാം. ഇവിടെയൊന്നും കാണുന്നില്ലല്ലോ. ഛേ, ആ ഇക്രു ഇതെവിടെയാ ആ ഗുളിക വലിച്ചെറിഞ്ഞത്? എന്റെ പുതിയ ഗുളികയായിരുന്നു. ഒന്നും കൂടി നോക്കാം, ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാകും. ഛേ, ഇവിടെയൊന്നും കാണുന്നില്ലല്ലോ. ഈ കുന്തത്തിന്റെ അടിയിലുണ്ടോ? ഹേയ്, ഇവിടെയൊന്നും കാണുന്നില്ല. അല്ല, ഇതെന്താ സാധന? നാല് കാലുണ്ടല്ലോ. ആ, സ്കൂൾ കുട്ടികൾക്കുള്ള വല്ല കളിക്കുന്ന സാധനവുമായിരിക്കും. അങ്ങനെ സ്കൂൾ കുട്ടികൾക്ക് മാത്രം കളിക്കാൻ പറ്റൂന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? കിട്ടിയ അവസര, ഞാനും ഒന്ന് കളിച്ചു നോക്കിയാലോ? ആരും കാണണ്ട, കുറച്ച് സമയം ഇതിന്മേൽ നിന്ന് കളിക്കാം. അല്ല, ഇതിന്മേൽ നിന്നും എങ്ങനെയാ കളിക്കാ? ഇത് നേരത്തെ ഇങ്ങനെ തന്നെയായിരുന്നു ഉള്ളത്. അങ്ങോട്ട് നോക്കും പോലെയായിരുന്നില്ല ഉള്ളത്. ഏയ്, എനിക്ക് തോന്നിയതായിരിക്കും. അതെവിടുന്ന ഒരു മൂളുന്ന സൗണ്ട് കേൾക്കുന്നത്? ആ, അതെന്തെങ്കിലും ആകട്ടെ, ഞാൻ വേഗം ഇതിന്മേൽ നിന്നും കളിച്ചിട്ട് ആ ഗുളികയും എടുത്തിട്ട് വേഗം വീട്ടിലേക്ക് പോകാനുള്ള വഴി നോക്കട്ടെ. അയ്യോ, എടാ, അത് നോക്ക്. ആടാ, ഞാൻ കണ്ടില്ലേ, നിന്റെ കുഞ്ഞാമിത്തക്കെന്താടാ വട്ടാണോ? നായിന്റെ കൂടെ കളിക്കുന്നത്. എടാ, ആ നായ ഇപ്പോൾ ഏറ്റിയെ കടിക്കുമല്ലോ. നീ പോയിട്ടൊന്ന് രക്ഷപ്പെടുത്തടാ. ഒന്ന് പോടാ അവിടുന്ന്, എനിക്ക് പേടിയാ. അല്ലെങ്കിൽ തന്നെ നാട്ടിൽ പേരാന്തനായി ഇറങ്ങിയിട്ടുണ്ടെന്ന് പറയുന്നത് കേട്ടില്ലേ? ഈ പേരാന്തനായ? ആടാ, പറയുന്നത് കേട്ടില്ലേ? ചിലപ്പോൾ അതാണെങ്കിലോ ഇത്. എന്നാലും എങ്ങനെയാ ഇതിന്മേൽ കയറുക? എന്റെ അള്ളോ, അപ്പോൾ ഇത് ശരിക്കും നായി തന്നെയാ. എന്റെ അള്ളോ, നായി ഒന്ന് പോനായി പോ. നായേ, എന്നൊന്നും ചെയ്യല്ലേ നായേ. നീ ഇവിടെ നിന്ന് കളിച്ചോ, ഞാൻ നിന്നെ ഇടങ്ങാറാക്കില്ല. ഞാൻ ഇതിലൂട്ട് അങ്ങ് എന്റെ വീട്ടിലേക്ക് പോകാം. നിനക്ക് ഞാൻ ഇവിടെ ഒരു ഗിഫ്റ്റ് വെച്ചിട്ടുണ്ട്, എന്റെ പുതിയ ഗുളിക. അത് നീ എടുത്തോ, നീ എന്നെ ഒന്നും ചെയ്യാതിരുന്നാൽ മതി. ഇക്രുവാ, എടാ ഇക്രു, എന്നെ ഒന്ന് രക്ഷിക്കടാ. നീ ഇങ്ങോട്ട് നോക്കടാ, ഇവിടെ ഒരു നായി. എടാ എന്നെ ഒന്ന് രക്ഷിക്കടാ, ഇവിടെ നിന്ന് എന്നെ ഒന്ന് രക്ഷിക്ക്. നിങ്ങൾ അവിടെ നിന്ന് എഴുന്നേൽക്ക്. പക്ഷെ ഓടരുത്, ഓടിയാൽ അത് പിറകെ തന്നെ ഓടും. അത് പിറകെ തന്നെ ഓടുമോ? എടാ നായ്ക്കുട്ട, നിനക്ക് ഈ സ്കൂളിൽ പോയിട്ട് വല്ലതും പഠിച്ചോറോ? എന്തിനാ ഇങ്ങനെ എന്നെ ഇടങ്ങാറാക്കാൻ വേണ്ടി ഇവിടെ തന്നെ ഇങ്ങനെ നിൽക്കുന്നത്? എന്റെ അല്ലോ, ഈ നായി എന്ത് പറഞ്ഞിട്ട് പോകുന്നില്ലല്ലോ. ഇവിടെ നിന്നും മെല്ലെ എഴുന്നേറ്റ് പോകുന്നതാ നല്ലത്.
ആ എടാ ചവിട്ട് ചവിട്ട്. ഡാ അർജുൻ ഇങ്ങോട്ട് ഇങ്ങോട്ട്. എടാ ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഛേ. ആ ഡാ വേഗം ചവിട്ട് ചവിട്ട്. ആ അയ്യോ ബോള് പോയി. ഈ ബോൾ എവിടെ പോയി? ബായ് പൊള്ളു നിൽക്കാണ്ട് അവിടെ നിന്ന് പോടുതായി. എന്റെ അമ്മോ. എടാ ഏട്ടി തെറിച്ചു പോയി. ആടാ എവിടത്തേക്കാടാ തെറിച്ചു പോയത്? അറിയില്ലടാ, ഇവിടെ ഒന്നും കാണുന്നില്ലല്ലോ. എടാ നോക്കിയേ, ആ നായ അതാ ഓടുന്നേ.